നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of APJ Abdul Kalam Institute of Education and Teacher Training, near MIUP School, Kuttiady.
പരിസ്ഥിതി ദിനത്തിൽ kuttiady എംഐയുപി സ്കൂൾ വിദ്യാർത്ഥികൾ നാട്ടുമാവിൻ തൈകൾ നട്ടു. പരിസ്ഥിതി പ്രവർത്തക നിർമ്മല ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ജൂൺ 5-ന് ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായാണ് kuttiady എംഐയുപി സ്കൂൾ പരിസ്ഥിതി ക്ലബ്ബ് ഇലപ്പച്ച എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂളിനായി പുതിയ കെട്ടിടം ഉയരാനിരിക്കുന്ന മണ്ണിലാണ് വിദ്യാർത്ഥികളും അധ്യാപകരും പിടിഎ കമ്മിറ്റി അംഗങ്ങളും ചേർന്ന് നാട്ടുമാവിൻ തൈകൾ നട്ടത്. പരിസ്ഥിതി പ്രവർത്തകയും ഓയിസ്ക ഇന്റർനാഷണൽ പുരസ്കാര ജേതാവുമായ നിർമ്മല ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
കൈക്കോട്ട് കൈക്കോട്ട്.
പരിസ്ഥിതി സംരക്ഷണത്തിനായി മരങ്ങൾ നടുന്നതുപോലെ തന്നെ പ്രധാനമാണ് പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുക എന്ന് നിർമ്മല ജോസഫ് പറഞ്ഞു.
ഉണ്ടോ? മാലിന്യം വഴിയോരത്തല്ല, വലിച്ചെറിയുന്നവന്റെ മനസ്സിലാണെന്ന് എഴുതി വെച്ചിരിക്കുന്നുണ്ട് താമരശ്ശേരിയിലൊക്കെ. അത് ശരിയാണെന്ന് കണ്ടപ്പോ എനിക്ക് തോന്നി. ഞാൻ വിചാരിച്ചു അത് ഏതെങ്കിലും സ്കൂളിൽ പോകുമ്പോ ഇനി പറയണമെന്ന്. അപ്പൊ നിങ്ങളോടെ പറഞ്ഞിട്ട് കാര്യമുള്ളൂ, വലിയവരോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവര് തിന്ന പാട് പഴത്തൊലി ഒറ്റ ഏറായിരിക്കും ചിലപ്പോ. അങ്ങനെ ശീലിച്ചവർ അങ്ങനെ ചെയ്യുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ശീലങ്ങളൊക്കെ ആയി വരുന്നതല്ലേ ഉള്ളൂ. അപ്പോ ഈ പരിസ്ഥിതിയെ സംരക്ഷിക്കാനുള്ള ഈ മരങ്ങൾ നടുന്നത് പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുക എന്നുള്ളത്. പ്ലാസ്റ്റിക് ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? തന്നെ ഈ ചെടികളൊക്കെ പ്ലാസ്റ്റിക് കവറിലിട്ട് വെള്ളം ഒഴിച്ചാലേ അത് വാടിപ്പോകാതിരിക്കുള്ളൂ വരുത്തേക്ക്. പക്ഷെ ആ പ്ലാസ്റ്റിക് കവർ വലിച്ചെറിയാതെ അതൊന്ന് സോപ്പിട്ടൊന്നും കഴുകണ്ട, വെറുതെ കഴുകി ഒരു കമ്പയിൽ ഇങ്ങനെ കുത്തി വെച്ചാൽ അത് ഉണങ്ങിക്കിട്ടും. എന്നിട്ട് അവര് ഹരിതകർമ്മസേനക്കാർ വരുമ്പോൾ കൊടുക്കാം.
കുട്ടികളിൽ പരിസ്ഥിതിയോടുള്ള സ്നേഹം വളർത്തുക എന്നതാണ് പരിസ്ഥിതി ദിനം ആചരിക്കുന്നതിന്റെ ലക്ഷ്യമെന്ന് എംഐയുപി സ്കൂൾ പ്രധാന അധ്യാപിക പി ജമീല പറഞ്ഞു.
ഇന്ന് ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമായി ലോകമെമ്പാടും ആഘോഷിക്കുന്ന ദിവസമാണ്. കുട്ടികളിൽ പരിസ്ഥിതിയോടുള്ള സ്നേഹം വളർത്തുക എന്നതാണ് ഈ ലോക പരിസ്ഥിതി ദിനത്തിന്റെ ലക്ഷ്യമെന്ന് നിങ്ങൾക്കറിയാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം എന്റെ
പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കളറിംഗ്, ചിത്രരചന, പോസ്റ്റർ നിർമ്മാണം, പരിസ്ഥിതി ക്വിസ് എന്നിവയും സ്കൂളിൽ നടത്തി. PTA president N P Zakir അധ്യക്ഷനായി. പരിസ്ഥിതി ക്ലബ് കൺവീനർ ഷിജിന സി കെ പരിസ്ഥിതി ദിന സന്ദേശം നൽകി. Staff secretary P Sajid, MPTA president Sajimol, Anupam Jaise, Jiyad Jamal, Lijina തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
News bureau, Kuttiady.
അറിഞ്ഞില്ലേ? റൂബി ഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ് ചെറിയ കുമ്പളം kuttiady one card launching ceremony ഈ വരുന്ന ജൂൺ 5 ബുധനാഴ്ച 10 മണിക്ക് ഷോപ്പ് പരിസരത്ത് നടത്തപ്പെടുന്നു. വൺ കാർഡ് സ്വന്തമാക്കുന്നത് വഴി നിരവധി ആനുകൂല്യങ്ങളും അസാധാരണമായ ഷോപ്പിംഗ് സൗകര്യങ്ങളും നേടാം. കൂടാതെ കാർഡ് ലോഞ്ചിംഗ് സമ്മാന കൂപ്പൺ വഴി ഒന്നാം സമ്മാനമായി എൽഇഡി ടിവിയും രണ്ടാം സമ്മാനമായി 10 പേർക്ക് ഡിന്നർ സെറ്റും മൂന്നാം സമ്മാനമായി 10 പേർക്ക് അപ്പച്ചട്ടിയും നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കാം. ഏവർക്കും സ്വാഗതം.